നമസ്കാരം. അങ്ങനെ പുരുഷന്മാർക്കും നീതി കിട്ടി തുടങ്ങി എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ് ദിലീപിനെ വെറുതെ വിട്ടതും രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിലും ഇന്ന് മുൻകൂർ ജാമ്യം കൊടുത്തതും. അങ്ങനെ ഒത്തിരി വിജയങ്ങൾ നമ്മൾ കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ All Kerala Men's Association president Vattiyoorkavu Ajith Kumar. എല്ലാവരും ഈ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഷെയറും കമന്റും അത്യാവശ്യമാണ്, നിങ്ങളത് ചെയ്യണം. Okay, thank you. അപ്പോ വിഷയത്തിലേക്ക് വരാം നമുക്ക്. പക്ഷേ എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയത് അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ സോറി രാഹുൽ മാങ്കൂട്ടത്തിൻ വിഷയത്തിൽ അനുകൂലമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാഹുൽ ഈശ്വർ ഇപ്പോഴും ജയിലിലാണ്. ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഞാൻ ഇന്ന് കോടതിയിൽ പോയിരുന്നു. അപ്പോ കാര്യങ്ങൾ വിവരങ്ങൾ കുറച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ഇന്ന് ഇന്നലെ ഫെമിനിസ്റ്റുകൾ അറഞ്ചം പുറഞ്ചം തുള്ളിയപ്പോഴും നമുക്കൊരു ഗുണമുണ്ടായി. ദിലീപിനെ നീതി ദേവത കണ്ണു തുറന്നു, അദ്ദേഹത്തെ കേസിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ വെറുതെ വിട്ടു എന്നുള്ളതാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാര്യം ഈ വിഷയം നടക്കുമ്പോൾ തന്നെ നമ്മുടെ സംഘടന സംഘടനയുടെ നേതൃത്വത്തിൽ സമരങ്ങളും ഒക്കെ നടത്തി നമ്മൾ. പക്ഷെ അതിന്റെ ഫലം ദൈവം എന്തായാലും ഇപ്പോ കണ്ടു, അദ്ദേഹത്തിനെ വെറുതെ വിട്ടു. ഇപ്പോഴും സ്ത്രീകൾ വരെ വിളിച്ച് നമ്മളോട് വളരെയധികം സന്തോഷം പങ്കിടുന്നു, വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിലും ഈ അതിജീവിതമല്ല രതിജീവിതമാർക്ക് എന്താ പറയാ തലയ്ക്കടി കിട്ടിയത് തന്നെയാണ്, ഒരു മാറ്റമില്ല. ഇവരൊക്കെ അതിജീവിതമാരല്ല, രതിജീവിതമാരാണ്. രതിജീവിതമാർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ പോയി കിടന്നു കൊടുത്ത് കിടപ്പറ പങ്കിട്ടിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുള്ള, അതും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ് പരാതി കൊടുത്ത ഇവർക്കൊക്കെ ഇനി ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് വരാൻ പോകുന്നത് ഇതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ഇങ്ങനെ നിങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഖം നിങ്ങളെ യഥാർത്ഥത്തിൽ സുഖിപ്പിക്കുകയാണ് ചെയ്തത്. കഷ്ടപ്പെട്ടത് പുരുഷനും നിങ്ങൾ സുഖി സുഖിക്കുകയാണ് ചെയ്തത്. ആ സുഖിച്ചിട്ട് പുരുഷനെതിരെ പരാതി കൊടുക്കുന്ന ഇതുപോലുള്ള മൂന്നാം കൂട സ്ത്രീകൾക്ക് ഉള്ളൊരു അടി തന്നെയാണ് അത്. വളരെയധികം അതിൽ സന്തോഷമുണ്ട്. അപ്പോഴും നമ്മുടെ രാഹുൽ മാങ്കൂട്ടം, ഇന്ന് ഞാൻ മഞ്ചൂർ കോടതിയിൽ ഞാൻ നമ്മുടെ ട്രഷറർ രാഹുല് അങ്ങനെ വേറെ ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ പോയപ്പോ ഒരു കാര്യം മനസ്സിലായി, രാഹുൽ ഈശ്വറിന് എന്തുകൊണ്ട് ജാമ്യം കിട്ടുന്നില്ല എന്നുള്ളതിന് കാര്യം. കാരണം ഇവിടെ കൊലപാതകം ചെയ്തിട്ട് പോയാൽ ജാമ്യമുണ്ട്. ഈ ആരോപണം ആരോപണത്തിൽ പെട്ടുകിടന്ന രാഹുൽ മാങ്കൂട്ടത്തിനും നമ്മുടെ ദിലീപിനും ഒക്കെ നീതി കിട്ടിയപ്പോ രാഹുൽ ഈശ്വർ എന്ത് ചെയ്തിട്ടാണ് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇന്നവിടെ പോയി അന്വേഷിച്ചപ്പോ എസ് സി ജെ എം കോടതിയിലാണ് ഈ കേസ് ഇരിക്കുന്നത്. അവിടെ അവിടുത്തെ മജിസ്ട്രേറ്റ് കുറച്ച് ദിവസം ലീവായിരുന്നു. എൻ്റെ സംശയം അവർ മനഃപൂർവ്വം ലീവ് എടുത്തു എന്നുള്ളതാണ്. കാരണം ഞാൻ അറിഞ്ഞതാണ്, ശരിയ വ്യക്തമായിട്ടില്ല, പക്ഷേ എൻ്റെ അറിവിൽ ശരിയാണെങ്കിൽ അവരുടെ ഹസ്ബൻഡ് ഒരു എം എൽ എ എന്തോ ആണ്, രാഷ്ട്രീയ നേതാവാണ്, എം എൽ എ ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഒന്നുകൂടി അതിനെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് പറയാം. അപ്പോ അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ക്ലിയറായി. ഒന്ന്, മജിസ്ട്രേറ്റ് ലേഡിയാണ്. അവർക്ക് ഇദ്ദേഹം വാദിക്കുന്നത് എന്താണ്? പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നീ കുറച്ചു ദിവസം കിടന്നോ, ഞാൻ കുറച്ചു ദിവസം ലീവ് എടുത്തിരിക്കാം എന്നൊരു ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇന്നെങ്കിലും കൊടുക്കാമായിരുന്നു ജാമ്യം. പക്ഷെ ഇന്നും കൊടുത്തില്ല, അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിടുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? അപ്പോ യഥാർത്ഥം പറഞ്ഞാൽ രണ്ട് സമരം നടത്തേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ സംഘടനയിൽ തന്നെ ഒരു വിഭാഗം സമരം നടത്തണ്ട എന്നുള്ള ഒരൊറ്റ നിലപാടിൽ മാത്രമാണ് ഞാനത് ചെയ്യാത്തത്. കാരണം കാരണമുണ്ട്, അതെനിക്ക് പുറത്തു പറയാൻ താല്പര്യമില്ല. അപ്പോ രണ്ട് വിഭാഗം, ഒരു വിഭാഗം കാരണം അവർ പറയുന്നതിലും ന്യായമുള്ളത് കൊണ്ട് ഞാൻ ചെയ്യാത്തതാണ്. രണ്ട് സമരം എന്ന് പറഞ്ഞാൽ, ഒന്ന്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോ സൈബർ സെല്ലിന്റെ ഫ്രണ്ടിൽ നമ്മൾ സമരം ചെയ്യണമായിരുന്നു. രണ്ട്, കോടതി അനീതി കാട്ടുമ്പോൾ, ഇവിടെ ജനാധിപത്യ ഭരണമാണ് നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും എവിടെ അനീതി ഉണ്ടെങ്കിലും അവിടെ നമുക്ക് സമരം ചെയ്യുവാനുള്ള അവകാശമുണ്ട്. ഇന്ന് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയുടെ ഫ്രണ്ടിൽ രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇന്നോ നാളെയോ എങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമായിരുന്നു. മനസ്സിലായില്ലേ? കാരണം അനീതിക്ക് ഇപ്പൊ രാഹുൽ ഈശ്വറിന് അനുകൂലമായിട്ട് ആരും പ്രതികരിക്കുന്നില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇതിങ്ങനെ ഒരു തണുപ്പം ലുക്കിൽ പോകുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ നാളെ പതിനൊന്ന് മണിക്ക് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാവുന്നതേ ഉള്ളൂ, കൊടുക്കണം. ഇനി അതിനും പല കാരണങ്ങൾ പറഞ്ഞ് ഇനി നീട്ടിക്കൊണ്ടു പോകുമോ എന്നറിയില്ല. ഇനി ഒരു കാര്യമില്ല, മാക്സിമം ഉള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. രണ്ടാമതും കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞ് രണ്ടാമത് എന്ത് എന്ത് വാഴയ്ക്ക് എടുക്കാനാണ് ഇതൊക്കെ? ആരോടാണ്, ആരെ ബോധ്യപ്പെടുത്താനാണ്? കുറെ ഫെമിനിസ്റ്റുകളെ ബോധ്യപ്പെടുത്താം, പിന്നെ സ്വയം അങ്ങോട്ട് ഒന്ന് സംതൃപ്തി അടയാം, അയാളെ കുറച്ച് ദിവസം ഇട്ടിരുന്നു എന്നുള്ള, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇനി എന്നെയും പിടിച്ചങ്ങ് തൂക്കി കൊല്ലാന്ന് വെച്ചാലും എനിക്ക് പുല്ലേ മാത്രം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളോടൊക്കെ പറയേണ്ടത് പറയും. അത് കോടതിയായാലും ശരി, കോടതികൾ മാന്യമായിട്ട് പെരുമാറിയാൽ കോടതിയോട് നമ്മൾ ബഹുമാനിക്കും, അല്ലെങ്കിൽ കോടതിയെ തള്ളി പറഞ്ഞ് നമ്മൾ സമരമാർഗത്തിലോട്ട് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്യേണ്ടത് രണ്ട് സമരങ്ങൾ ഇതിൽ ചെയ്യേണ്ടതായിരുന്നു.
അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന എർത്തുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാനും കൂടെ കൂടാനും ഒക്കെ കാണും. അവർ അവരൊന്നുമല്ല, ഓൾ കേരള മെൻസ് അസോസിയേഷൻ വിചാരിച്ചാലേ എന്തെങ്കിലുമൊക്കെ നടക്കൂ എന്നുള്ള കാര്യം കൂടി എല്ലാവരും ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പോ നമുക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട്. രണ്ടുപേർക്ക് രണ്ടുപേർക്ക് നീതി കിട്ടി, അപ്പോഴും ഒരാളിന് നീതി കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശക്തമായിട്ട് പുരുഷന്മാർ തെരുവിലിറങ്ങിയാൽ, ഞാൻ പറയുന്നത് മുൻപേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും നീതി ഉറപ്പാവും എന്നുള്ളത്. രാഹുൽ രാഹുൽ ഈശ്വറിന് നീതി കിട്ടാത്തത് എന്താണെന്നറിയാം? അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തെരുവിൽ ആരും ഇറങ്ങുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ, എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഒരാൾ സമരങ്ങൾക്ക് ഇറങ്ങുന്നത് പോലെ വിജയം വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും കൂടി ഈ സംഘടനയിൽ കൂടി അണിനിരന്ന് നമ്മുടെ നേതൃത്വത്തിൽ, സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു ഒരു ഒറ്റ, ഞാൻ പറയുന്ന ഒരൊറ്റ റാലി, ഒരൊറ്റ പിക്കറ്റിംഗ് റാലി നടത്തി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരു പിക്കറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ പുരുഷാവകാശ കമ്മീഷനൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനകം വന്നിരിക്കും. ഞാനത് പല ദിവസം പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വിടുവായത്തരം പറയണല്ല, നടക്കുന്ന കാര്യങ്ങളെ പറയൂ. പക്ഷേ ഞാൻ പറയുന്നത് പോലെ അണി നിരക്കണം, അപ്പോഴാണ് നീതി കിട്ടുന്നത്. സ്ത്രീകൾ വരെ നമുക്ക് അനുകൂലമായിട്ട് വലിയൊരു വിഭാഗം നിൽക്കുമ്പോൾ പുരുഷന്മാരാണ് പാവാടകൾ പാവാടകളായിട്ടുള്ളവരും ഇതിനെ കൈയടിക്കുന്നവരും മാറി നിൽക്കുകയാണ്. മാറി നിന്ന് കൈയടിക്കുകയല്ല ചെയ്യേണ്ടത്, ഒത്തൊരുമിച്ചിറങ്ങി വരണം. ഇറങ്ങി വന്ന് നമ്മൾ അണിനിരക്കുമ്പോഴാണ് നമ്മൾ നീതി മേടിച്ചെടുക്കുന്നത്. അതിനുദാഹരണമാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ പഠിക്കൽ. ഒരു വർഷം എന്തോ അവർ വളർന്നു, പക്ഷേ സെക്രട്ടേറിയറ്റ് വളയണമായിരുന്നു. അവർ വളഞ്ഞിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അവര് കാര്യങ്ങൾ നടത്തിയേനെ. അപ്പൊ നമ്മുടെ സർക്കാർ അനങ്ങും, അതാണ് കാര്യം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അണിനിരക്കുക, നമുക്കൊരു വിജയം കൊയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ ദിവസം സെക്രട്ടേറിയറ്റ് വളയുന്ന ഒരു രീതിയിലോട്ട് നമുക്ക് എത്താമെങ്കിൽ രണ്ടായിരം മൂവായിരം പേര് അല്ലെങ്കിൽ അയ്യായിരം പേര്, എന്താ പതിനായിരം പേര് ഇറങ്ങണം. കാര്യം ഫാമിലി കോർട്ടിലും മറ്റിടത്തും കേസ് പറയുന്ന പുരുഷന്മാർ വളരെ വലുതാണ്. ഈ അയ്യായിരം പതിനായിരം ഒന്നുമല്ല, അതൊക്കെ മേലെയാണ്. അപ്പോൾ എല്ലാവരും കൂടി അണിനിരന്നാൽ നമുക്ക് വൻ വിജയങ്ങൾ കൊയ്യാൻ പറ്റും. എല്ലാവരും ഒത്തൊരുമിച്ച് വരണം. എല്ലാവരും ഈ പേജ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.